പാറ്റശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു വലിയ സവാളയുടെ 1/4 ഭാഗം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ബൗൾ എടുത്തിട്ട് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് ആ ബൗളിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കണം. ഈ നാരങ്ങാ നീരിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ രണ്ടായാലും പറ്റും, ഏതെങ്കിലും ഒന്ന് അര സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു 100 ml വെള്ളം, തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെ അരിച്ചെടുത്ത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പ് 2-3 ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് ഈ ബോട്ടിലിൽ ഒഴിച്ചിട്ട് എവിടെയൊക്കെ പാറ്റയുള്ളത് അവിടെയൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുത്താൽ മതി. പാറ്റ ശല്യം